ഹലോ, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാനും കൂടി ഒന്ന് ശ്രമിക്കുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. എല്ലാവരും പല രീതിയിലും ലോലിപോപ്പ് ഉണ്ടാക്കാറുണ്ട്. ചിക്കൻ വെച്ചിട്ടുണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ എഗ്ഗ് വെച്ചിട്ടുണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാനിന്ന് വെച്ചിട്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പൊട്ടറ്റോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 മീഡിയം സൈസ് പൊട്ടറ്റോ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് ഒന്ന് നല്ലപോലെ മാഷ് ചെയ്തെടുക്കാം. ദാ ഈ രീതിയിലാണ് നല്ലതുപോലെ മാഷ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ 2 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, chat masala 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1/2 ടീസ്പൂൺ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്തത്, കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തത്,
ബ്രെഡ്ക്രംബ്സ് 3 ടേബിൾ സ്പൂൺ,
ഉപ്പ് 1/2 ടീസ്പൂൺ. ഇത്രയും ഇട്ടതിന് ശേഷം ഇനി കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ദാ നോക്കൂ, ഈ രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. കയ്യിൽ അല്പം ഓയിൽ പുരട്ടിയതിന് ശേഷം ഈ മിക്സ് നമുക്കൊരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. ദാ ഈ രീതിയിലാണ് ഉരുട്ടിയെടുക്കേണ്ടത്. അങ്ങനെ ഈ മിക്സ് എല്ലാം നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുക്കാം. ഞാൻ പറഞ്ഞ അളവിൽ തന്നെ എടുത്തപ്പോൾ എനിക്ക് ബോൾസുകൾ 12 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതേ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ 12 ബോൾസ് കിട്ടും. അതല്ല കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റിയിൽ എടുക്കാവുന്നതാണ്. മുക്കി പൊരിക്കാനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മൈദയാണ് എടുക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് കട്ട കെട്ടാത്ത രീതിയിൽ ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓരോ ബോൾസും ഈ മൈദ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ബോൾസും ഞാൻ മൈദ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വറുത്തെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ ബോൾസുകളായിട്ടും ഇട്ട് കൊടുക്കാം.
ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്ത് കോരി എടുക്കാൻ. ബ്രെഡ്ക്രംബ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അല്ലെങ്കിൽ ഇത് തിരിച്ചും മറിച്ചും ഇടുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ കേട്ടോ. ഞാൻ ഇട്ടപ്പോൾ ഒന്ന് രണ്ടെണ്ണം പൊട്ടിപ്പോയായിരുന്നു, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അങ്ങനെ വളരെ എളുപ്പത്തിൽ സൂപ്പർ ടേസ്റ്റിൽ ഒരു പൊട്ടറ്റോ ലോലിപോപ്പ് റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നിങ്ങൾ ഇതുപോലെ പൊട്ടറ്റോ വെച്ചിട്ട് ലോലിപോപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ടൊമാറ്റോ സോസ് കൂട്ടി കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും. ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.